ലാലേട്ടനെ നായകനാക്കി Lijo Jose പെല്ലിശ്ശേരി അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ Malaikottai Vaaliban അവതരിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് അല്ല, മറിച്ച് ഒരു റെക്കോർഡ് തന്നെയാണ്. ചിത്രത്തിന്റെ ഫാൻസ് ഷോ സംബന്ധിച്ച ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ Lijo Jose പെല്ലിശ്ശേരി ആദ്യമായിട്ട് ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകം, അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ പ്രോമിസിംഗ് ആയിട്ടുള്ള ട്രെയിലറും കണ്ടപ്പോൾ മുതൽ ലാലേട്ടൻ ആരാധകർ, പ്രത്യേകിച്ച് മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് വാലിബൻ കാണാൻ വേണ്ടി. ഈ വരുന്ന വ്യാഴാഴ്ചയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എട്ട് മുപ്പതിനാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഫാൻ ഷോ ആറ് മണിക്കും ആറരയോടും കൂടി തന്നെ കേരളത്തിൽ ആരംഭിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. ഇതുവരെ ചിത്രത്തിന് വേണ്ടി റെക്കോർഡ് ഫാൻ ഷോകൾ തന്നെയാണ് ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപതിന് മുകളിലാണ് ചിത്രത്തിന്റെ ഫാൻ ഷോ മാത്രം ആഡ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ അടുത്തിറങ്ങിയത് വെച്ച് കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇത്രയും വലിയൊരു ഫാൻ ഷോ ആയിട്ട് റിലീസിനെത്താൻ പോകുന്ന ചിത്രം എന്ന പ്രത്യേകത ലാലേട്ടന്റെ വാലിബൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ആദ്യ ഹിറ്റായിട്ട് ഓസ്ലർ എന്ന് പറയുന്ന ജയറാം മമ്മൂട്ടി ചിത്രം വന്നതോടുകൂടി രണ്ടാമത്തായിട്ട് ഈ ഒരു വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഉറപ്പിച്ച് വാലിബൻ വരികയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷനൊക്കെ വലിയ രീതിയിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം ഇനി ഇനി മൂന്ന് ദിവസം ബാക്കി നിൽക്കെ ചിത്രം അഞ്ച് കോടി വരെയാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാൻ ചിത്രം വാലിബൻ എന്ന് പറയുന്ന സിനിമ ഈ ഒരു വർഷത്തെ അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ കരിയറിൽ ഏറ്റവും വലിയ ഹിറ്റായിട്ട് മാറുക, അതോടൊപ്പം തന്നെ മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി മാറി ചിത്രമായിട്ട് മാറുമെന്നൊക്കെ. അപ്പം Malaikottai Vaaliban എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.